ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഷോക്ക് അബ്സോർവറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോണം വാഹനത്തിന് പണി കിട്ടും. അതായത് നിങ്ങളുടെ വാഹനത്തിന് ഒരു ആക്സിഡൻറ്റ് വരെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് വാഹനത്തിൻ്റെ ഷോക്ക് അബ്സോർവർ കംപ്ലൈൻ്റ് ആണ്. കാരണം ഹായ് നമസ്കാരം, ഞാൻ Rakesh M G, M G ടിപ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടായിരിക്കുന്നു വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പറയാൻ വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, നമ്മുടെ വാഹനത്തിൻ്റെ സസ്പെൻഷൻ അല്ലെങ്കിൽ ഷോക്ക് അബ്സോർവറിന് റിലേറ്റഡ് ആയിട്ടൊരു കംപ്ലൈൻറ്റ് വന്നു എന്ന് സങ്കല്പിക്കുക, അല്ലെങ്കിൽ ഷോക്കിനൊരു കംപ്ലൈൻറ്റ് വന്നു. അങ്ങനെ ഷോക്കിനൊരു കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൽ വേറെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകും? ഒരു വീൽ ബെയറിങ്ങിന് കംപ്ലൈൻറ്റ് വരുമോ? അതായത് ഷോക്കിന് കംപ്ലൈൻറ്റ് വന്നാൽ ബെയറിങ്ങിന് കംപ്ലൈൻറ്റ് വരുമോ എന്നുള്ള സംശയമുള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ടും നമ്മുടെ വാഹനത്തിൻ്റെ ഷോക്ക് അബ്സോർവറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വീൽ ബെയറിങ്ങിന് പ്രശ്നം വന്നിരിക്കും. വേറെ ഒരുപാട് പാർട്സുകൾക്ക് ഈ ഒരു സസ്പെൻഷൻ കൊണ്ട് പ്രോബ്ലം വരും. അതിൽ മെയിനായിട്ടൊരു ഭാഗമാണ് വീൽ ബെയറിങ്. എങ്ങനെ വീൽ ബെയറിങ്ങിന് കംപ്ലൈൻറ്റ് വരും ഷോക്കിന് കംപ്ലൈൻറ്റ് വന്നു കഴിഞ്ഞാൽ? വളരെ സിമ്പിളായിട്ട് പറഞ്ഞുതരാം. എങ്ങനെയാണ് ഈ ഷോക്കിലോട്ട് ഈ ഷോക്ക് വരുന്നതെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? നമ്മുടെ വാഹനത്തിൻ്റെ ടയർ ഏതെങ്കിലും എഡ്ജ്, ഗട്ടേഴ്സ് ഇങ്ങനെയൊക്കെ വീഴുന്ന സമയത്ത് ഈ ഒരു ഒരു ടയർ നല്ല സോഫ്റ്റ് ആയിട്ട് അല്ലെങ്കിൽ നല്ല നല്ലൊരു റോഡ് കൂടെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കുഴി വരുമ്പോൾ നേരെ ഈ ഷോക്ക് വലുതായിട്ട് അല്ലെങ്കിൽ ഷോക്ക് ഒന്ന് ഓപ്പൺ ആയിട്ടാണ് ഈ കുഴിയിലോട്ട് ചാടുന്നത്. അപ്പോൾ അന്നേരം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷോക്കും കുറച്ച് ആക്ഷൻ എടുക്കുന്നുണ്ട്. ഇത് കഴിഞ്ഞ് തിരിച്ചിത് മേളിലോട്ട് കയറുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കുഴിയാണെന്നുണ്ടെങ്കിൽ മേളിലോട്ട് നിന്ന് തട്ടുന്ന സമയത്ത് ഈ ഒരു അപ്പ് ശരിക്കും പറഞ്ഞാൽ ഈ ഷോക്കാണ് എടുക്കുന്നത്, അല്ലെങ്കിൽ ആ ഒരു ഷോക്കിനെ എടുക്കാൻ വേണ്ടിയാണ് ഈ ഷോക്ക് അബ്സോർബർ യൂസ് ചെയ്യുന്നത്. ഈ ഷോക്ക് അബ്സോർബർ വർക്ക് ചെയ്യാതെ വന്നാലോ? വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് ചിന്തി ചിന്തിച്ച് നോക്കാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ ഒരു ടയർ മേളിലോട്ട് പോകേണ്ട സ്ഥാനത്ത് ഒരു ഗട്ടറിൽ കയറുന്ന സമയത്ത് മേളിലോട്ട് പോകാതെ ഒരു ഇടിയാണ് കിട്ടുന്നത്, അല്ലെങ്കിൽ ഇമ്പാക്റ്റ് ആണ് കിട്ടുന്നതെങ്കിൽ ഈ കിട്ടുന്ന ഒരു ഇമ്പാക്റ്റ് ശരിക്കും പറഞ്ഞാൽ ആ ഒരു ബെയറിങ്, അതായത് നക്കിളിനകത്ത് വരുന്ന ബെയറിങ്ങിനാണ് പ്രശ്നം വരുന്നത്. അതായത് ഈ വീൽ ബെയറിങ്ങിന് ഒരു കംപ്ലൈൻറ്റ് വന്നാൽ എങ്ങനെ വരുമെന്ന് ചോദിച്ചാൽ ഇമ്പാക്റ്റ് ഉണ്ടാകുമ്പോൾ ഈ ഇമ്പാക്റ്റ് എടുക്കേണ്ടത് ആരാണ്? ഷോക്ക് അബ്സോർബറാണ് എടുക്കേണ്ടത്. അപ്പോൾ ഈ ഷോക്ക് അബ്സോർബറിന് കംപ്ലൈൻറ്റ് വന്നാൽ നമ്മൾ ചിന്തിക്കുന്ന തന്നെ ആ കുറച്ച് യാത്രാസുഖം ഉണ്ടാകും, അല്ലെങ്കിൽ യാത്രാസുഖം ഇല്ലായ്മ കിട്ടും, അല്ലെങ്കിൽ യാത്രാസുഖം ഇല്ലാതെ നമുക്ക് ഓടിക്കേണ്ടി വരും, പക്ഷെ വേറെ കുഴപ്പമൊന്നുമില്ല, കുറച്ചാൾ കഴിയുമ്പോൾ ഷോക്ക് മാറിയാൽ പോരെ എന്ന് ചിന്തിക്കുകയാണെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെ ചെയ്യരുത്. കാരണം ഷോക്കിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ട് നമ്മുടെ വാഹനത്തിൻ്റെ വീൽ ബെയറിങ്ങിന് കംപ്ലൈൻറ്റ് വരും, നമ്മുടെ വാഹനത്തിൻ്റെ ടയറിന് അബ്നോർമലായിട്ടുള്ള വെയർ ഉണ്ടാകും, അതായത് വെട്ടി തേയ്മാനം ഉണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണ്. വാഹനം ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് പോലും ഒരു സൈഡിലോട്ട് തെന്നിപ്പോകാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങളുടെ വാഹനത്തിൻ്റെ ഷോക്ക് അബ്സോർവറിന് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഉറപ്പിച്ചോണം വാഹനത്തിന് പണി കിട്ടും. അതായത് നിങ്ങളുടെ വാഹനത്തിന് ഒരു ആക്സിഡൻറ്റ് വരെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ് വാഹനത്തിൻ്റെ ഷോക്ക് അബ്സോർവർ കംപ്ലൈൻ്റ് ആണ്. കാരണം ഒരു ബ്രേക്ക് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരു കോർണേഴ്സിലൊക്കെ തിരിക്കുന്ന സമയത്ത് ഒരു സൈഡിലോട്ട് ചെരിയുന്നതിന് പകരം ചെരിയാതെ വന്നു കഴിഞ്ഞാൽ വാഹനം മറിഞ്ഞു പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, വാഹനത്തിൻ്റെ ഷോക്ക് അബ്സോർബറിന് കംപ്ലൈൻറ്റ് വരികയാണെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് അറിഞ്ഞാൽ തന്നെ അത് മാറി വിട്ടോണം. കാരണം മാറാതെ അത് വെച്ച് ഓടിക്കാൻ പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങളുടെ വാഹനത്തിന് കംപ്ലൈൻറ്റ്സ് കൂടുന്നതായിരിക്കും. ആക്സിഡൻറ്റ് ഉണ്ടായില്ലെങ്കിൽ പോലും വാഹനത്തിൻ്റെ ടയറിന് പ്രശ്നം വരാം, ബെയറിങ്ങിന് പ്രശ്നം വരാം, ഇങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ വരുന്നുള്ളതുകൊണ്ട് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ വാഹനത്തിൻ്റെ ഷോക്ക് അബ്സോർബർ മാറി വിട്ടോണം കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ.